ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് 4:30 AM കേട്ടോ. ഞാൻ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ അരിപ്പൊടി? ഇത് നമ്മൾ കുറച്ച് അരി ഇങ്ങനെ കഴുകി വാരി മില്ലി പൊടിച്ച് വറുത്ത് തരും കേട്ടോ. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന് വറക്കലൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് കുറേ നേരം ഇങ്ങനെ വറക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് മില്ലിൽ നിന്ന് തന്നെ പൊടി വറുത്ത് അങ്ങനെ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്ക് നമുക്ക് കൊഴുക്കട്ടയൊക്കെ പുഴുങ്ങാൻ നല്ല രസമല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഇഷ്ടമാട്ടോ, തേങ്ങയൊക്കെ വെച്ച് ഇലയിൽ പരത്തി അടയായിട്ടും ചുടും, ഇങ്ങനെ കൊഴുക്കട്ടയൊക്കെ ആയിട്ട് ചുടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നാലുമണി പലഹാരമൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് കുറച്ച് കൊഴുക്കട്ട മോള് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കൊഴുക്കട്ട പുഴുങ്ങി വെച്ചാൽ അവളെടുത്തെടുത്ത് കഴിച്ചോളും. പിന്നെ കുറച്ച് ചപ്പാത്തിയും ചുടാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പാനി ഉണ്ടായിരുന്നു, ശർക്കര പാനി. അത് കുറച്ച് വെച്ചിട്ട് അതൊരു ശർക്കര പാനി ലേശം ലൂസായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിന് ശരിക്കും മധുരം പോരാ. കൊഴുക്കട്ടയൊക്കെ ആകുമ്പോൾ കുറച്ചേറെ മധുരം വേണമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, കുറച്ച് ശർക്കര അങ്ങ് ചിരണ്ടി ഇട്ടു കേട്ടോ. നല്ല ശർക്കരയായിരുന്നു കേട്ടോ, കല്ലൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് കുറച്ച് ഞാനിപ്പം ഇങ്ങനെ പാനിയാക്കിയാൽ ഞാൻ നോക്കിയപ്പോൾ അതിനകത്തൊരു തരിയൊന്നുമില്ല. അപ്പോൾ പിന്നെ അത് കൂട്ടെടുത്ത് ഞാനൊരു കഷ്ണം ചിരണ്ടിയിട്ടേ. അത് കഴിഞ്ഞ് പിന്നെ അരിപ്പൊടി നല്ലോണം തിളച്ച ചൂടുവെള്ളത്തിലാട്ടോ കുഴയ്ക്കുന്നത്. അത് കുഴച്ച് നല്ല മയത്തിൽ പരുവത്തിൽ കുഴച്ചെടുക്കണം കേട്ടോ.
ഇപ്പോൾ വെള്ളം വരുന്നുള്ളൂ. രാവിലെ പോകുന്നില്ലെന്നല്ലേ പറഞ്ഞത്?
ആരെ?
നീ
ഇല്ലേ, ഞാനിപ്പോൾ ഏക്കുമേ.
ഏ?
രാവിലെ പോകുന്നില്ലേ, ഇപ്പം ഏക്കുവോ? എനിക്ക് പറ്റിയല്ല, ഞാൻ എങ്ങനെയോ കഷ്ടപ്പെട്ട്. എനിക്ക് രാവിലെ വിറയൊക്കെയാ, വിറയാ എനിക്ക് രാവിലെ രാത്രിയിലൊക്കെ. ഇച്ചിരി വെള്ളം എടുത്തോ?
വെള്ളം തിളച്ചില്ല, അതുകൊണ്ട് ഞാൻ അരി കഴുകി വെക്കാൻ നോക്കി.
ഇതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു. ഇത് കുടിക്കാൻ പറ്റുമോ ഈ വെള്ളം? ഇത് തുറന്നൊക്കെ ഇരിക്കുന്നു.
ഏതാ? അല്ല, അത് ഞാനിപ്പോൾ ഒഴിച്ചു വെച്ചതാ. അത് കിട്ടുന്ന വെള്ളം ഒഴിച്ചു വെച്ചതാ. മൂടി ഇന്നലെ വെള്ളം ഇരുന്നത് ഞാൻ ഊറ്റിയേച്ച് അത് അതുപോലെ അടച്ചു വെച്ചിരുന്ന.
അവ ആ പെണ്ണിനെ ഇന്നലെ കണ്ട വീഡിയോ കണ്ട പെണ്ണിനെ, ആ പെണ്ണിന് വീടില്ല.
ആ
അല്ല, പെണ്ണിനല്ല, ചെറുക്കന്. എന്തോ അവരുടെ വീട്ടുകാർ തമ്മിൽ ഒരു ഇഷ്ടക്കേടുണ്ട്.
ആ
അതെന്നാ?
പെണ്ണ് ചെറുക്കൻ്റെ വീട്ടിലോട്ട് വന്നാ നിൽക്കുന്നത്. ആ
ആ, എന്തോ ഒരു ഇഷ്ടക്കേടുണ്ട് പെണ്ണിന്റെ വീട്ടുകാർക്ക്.
ആ ഉണ്ട്. ആ പെണ്ണ് എന്നിട്ടാ ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകുന്നത്.
ഇവരെന്തോ വലിയ ഒത്തിരി പണക്കാരാന്ന് തോന്നുന്നു പെണ്ണിന്റെ വീട്ടുകാർ.
ആ ആ
അവിടെ എങ്ങാണ്ട് റെന്റിന് താമസിക്കുന്നവരാ.
ഏ?
തള്ളയ്ക്ക് പണിയാന്നേ പറയുന്നുള്ളൂ, എവിടെ എന്നാന്ന് പറയുന്നില്ല.
ചെറുക്കൻ്റെ വീട്ടിൽ.
ചെറുക്കൻ്റെ അമ്മയ്ക്ക്.
അമ്മയ്ക്ക്. ആ.
അപ്പോൾ കഥ പറഞ്ഞും കുശലം പറഞ്ഞും ഒക്കെ ഉണ്ടാക്കുന്നത് കൊഴുക്കട്ടയാട്ടോ. അപ്പോൾ കൊഴുക്കട്ട ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതാട്ടോ. നമ്മളെല്ലാ ദിവസവും ഉണ്ടാക്കാറില്ല, ചപ്പാത്തി ഉണ്ടാവും മിക്ക ദിവസവും തന്നെ ചപ്പാത്തിയാട്ടോ. അപ്പം ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസമാണ്. ചായക്ക് കടിയൊക്കെ. ഇത് പിന്നെ ഇവിടെ ആർക്കും അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. മധുരമൊക്കെ ഉള്ളതുകൊണ്ട് അമ്മയ്ക്കും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇഷ്ടമില്ലാത്തവർക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേന്ന് എന്നും ഈ ചപ്പാത്തിയോ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾക്കും ഒരു ഇതല്ലേ. പക്ഷേ ഇവിടെ ചപ്പാത്തി എന്നും വേണം കേട്ടോ. ചിലർക്ക് ഷുഗർ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പം ഞാൻ രണ്ട് കൂട്ടം മിക്ക ദിവസം തന്നെ ചിലപ്പോൾ രണ്ട് കൂട്ടമൊക്കെ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. പുട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് ഞാൻ ചപ്പാത്തി വേറെ ഉണ്ടാക്കും. ഈ ചിലർക്ക് ചിലപ്പോൾ ചപ്പാത്തി ഇഷ്ടമുണ്ടാവില്ല. പിന്നെ അതുപോലെ ഉണക്ക കപ്പയില്ലേ, വാട്ടുകപ്പ, അതുണ്ടാക്കാറുണ്ട്. അങ്ങനെ ഓരോ ദിവസം ഓരോന്നൊക്കെ ഉണ്ടാക്കും കേട്ടോ. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ അങ്ങനെ ഒരു മടിയൊന്നുമില്ല. പിന്നെ തളർച്ച വരുമ്പോഴോ ക്ഷീണം വരുമ്പോഴോ ഉണ്ടാകുന്ന ഓരോ മടി ക്ഷീണങ്ങളും ഒക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുടിവെള്ളം മുക്കാൻ അങ്ങനെ പോകണം, അങ്ങനെയൊക്കെ ഓരോ ജോലികളുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ മോൻ തിരക്ക് കൂട്ടുന്നു കേട്ടോ.
കിട്ടിയില്ല, കിട്ടുന്നില്ലല്ലോടാ.
ചിക്കൻ ഞാൻ എടുത്ത് പുറത്ത് വെച്ചതേ ഉള്ളൂ, പൊരിച്ചിട്ടൊന്നുമില്ല. മോന് ലഞ്ച് ബോക്സ് കൊണ്ടുപോകാനുള്ളതാണ്. പിന്നെ ചിക്കൻ കറി ഇരിപ്പുണ്ട് കേട്ടോ. തലേ ദിവസം ഞാനിങ്ങനെ പോകേണ്ടതുകൊണ്ട് ചിക്കൻ കറിയും വെച്ചു കേട്ടോ. അപ്പോൾ ഒരു വഴിക്ക് നമ്മൾ പോകണേ തലേ ദിവസമേ ഒരുക്കി കൂട്ടണമല്ലോ അല്ലേ നമ്മൾ, എങ്കിലേ എല്ലാം കഴിഞ്ഞ് നമുക്കൊരു വഴിക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ കൂട്ടുകാരെ, ഇതൊക്കെ ഉണ്ടില്ലേ, ഇതിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒന്നും മഴയില്ല കേട്ടോ. നമ്മൾ പോകുന്ന വഴിയാട്ടോ. ഇതാണ് നമ്മുടെ ഏരിയ തന്നെ കൂടരഞ്ഞി. നമ്മൾ ഈ വഴി നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങിയാൽ ഇങ്ങനെ നമ്മുടെ സ്ഥലം ടു കൂടരഞ്ഞി ഈ മഴ യാത്ര മധ്യയുള്ള കാഴ്ചകളാട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഒന്നും മഴയില്ല. ഞാൻ നോക്കിയപ്പോൾ ഇതാ ഈ ബോർഡർ ഇതില്ലേ, ഇതിൻ്റെ അപ്പുറത്തേക്ക് മഴ പെയ്ത് തോർന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയല്ലേ പ്രകൃതിയുടെ ഓരോ പ്രതിഭാസങ്ങൾ. അപ്പോൾ തിരക്കിട്ട് രാവിലെ വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും രാവിലെ തന്നെ തിരക്കിലാണ്. ഞങ്ങളും അങ്ങനെ നേരെ ജിമ്മിലേക്കാട്ടോ. മോൻ അറിഞ്ഞിട്ടില്ല ഞാൻ പുറകെ വീഡിയോ എടുത്തതാണ്. അവൻ തിരക്ക് കൂട്ടിയിട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടെ എല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിലേ ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ പറയണ്ട, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഉള്ള ചെറിയ കുട്ടീസുകളൊക്കെ ആട്ടോ. ഇപ്പം നിറച്ചും കുട്ടീസുകൾ പട്ടാളങ്ങളൊക്കെ ആട്ടോ ജിമ്മിൽ കൂടുതലും വരുന്ന ചെറിയ ചെറിയ കുട്ടികൾ കേട്ടോ. അവർക്കിപ്പോഴേ അവരുടെ ഭാവിയെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും അവരുടെ ഹെൽത്തിനെ കുറിച്ചൊക്കെ നല്ല അവയർനെസ് അല്ലേ കുട്ടികൾക്കാണേലും. അങ്ങനെ ഇതാ പിന്നെ അവർക്ക് ജിമ്മ് അവരുടെ ഒരു സ്വപ്നവും കൂടി ആയിരിക്കുമല്ലോ അല്ലേ? കുട്ടികൾക്കൊക്കെ ഓരോ സ്വപ്നങ്ങളുണ്ടല്ലോ. ഞങ്ങളും അങ്ങനെ ഓരോ സ്വപ്നങ്ങളും ആയിട്ട് വന്നവരാണല്ലോ അല്ലേ? അധികം തടിയൊന്നും ഇല്ലെങ്കിലും എനിക്ക് കൈക്ക് കാല് കാൽമുട്ട് വേദന ഇതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടണം എന്നൊക്കെ വിചാരിച്ചാട്ടോ. അപ്പം ജിമ്മെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസിൽ വയ്ക്കാൻ മാത്രമുള്ളതല്ല, നമുക്ക് ഹെൽത്തിന് ഒക്കെ വേണ്ടിയിട്ട് നല്ലൊരു ടോണിക്കാട്ടോ. സ്പോർട്സ് ചെയ്യുന്ന എല്ലാവർക്കും അതും വർക്കൗട്ട്, വാമപ്പുകൾ ഒക്കെ നമുക്ക് തടി കുറയ്ക്കാനും മാത്രമല്ല അല്ലേ, ബോഡിയുടെ ശരിക്കും അതുകൊണ്ട് കേട്ടോ അതിലൊരു മെയിൻ ഘടകമാണ് തടി കുറയ്ക്കുക എന്നുള്ളതും ബോഡി ഫിറ്റായിരിക്കുക എന്നുള്ളതും. പിന്നെ നമ്മുടെ മനസ്സിന് ശാന്തി സമാധാനം കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് സ്പോർട്സ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതാ മീൻ പൊരിച്ച കഷ്ണം വെക്കണ്ടെന്ന് അവന് പറയും, എനിക്ക് പൊരിച്ചത് വേണ്ട എങ്കിൽ പോലും ഞാൻ 2 കഷ്ണം എടുത്ത് വെച്ചിട്ടോ. എനിക്കങ്ങനെ ചോറ് എടുക്കുമ്പോൾ വിഷമമാകും. വീട്ടിൽ മീൻ അല്ല സോറി ചിക്കനൊക്കെ പൊരിച്ചിട്ടുണ്ടെങ്കിൽ അവനൊരു 2 കഷ്ണം എടുത്ത് വെച്ചില്ലെങ്കിൽ കേട്ടോ. പിന്നെ അവനും ഈ ജിമ്മിലൊക്കെ പോകണോണ്ട് കൂടുതലും കഴിക്കുന്ന കറി ചിക്കനാണ്. പിന്നെ ഇന്നിപ്പം ഞാൻ ചീര അല്ലെങ്കിൽ കോവയ്ക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കുന്നത്. പക്ഷെ ഇന്ന് എനിക്ക് അതിനും കഴിഞ്ഞിട്ടില്ല കേട്ടോ. സോറി കേട്ടോ കൂട്ടുകാരെ, ഒരു വായിക്കോട്ടെ വന്നതാട്ടോ. എനിക്കെന്താണെന്നറിയില്ല, നല്ല ക്ഷീണമുണ്ട്. പിന്നെ ചായക്ക് കടുപ്പമില്ലാന്നിങ്ങനെ ചിലർ പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചായക്ക് കടുപ്പമില്ലാത്തത് ഞാൻ മനഃപൂർവ്വമല്ല കേട്ടോ. ചായക്ക് ഞാനായിരിക്കില്ല ചിലപ്പോൾ ചായ ഇടുന്നത്, ചിലപ്പോൾ ഞാൻ ചായ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പൊടി ഇടുന്നത് വേറെ ഒരാളായിരിക്കും. ഇവിടെ അങ്ങനെയാട്ടോ. നമ്മൾ ചിലപ്പോൾ ഞാൻ പാല് വെച്ചിട്ട് എങ്ങോട്ടെങ്കിലും നീങ്ങി തിളച്ച് പൊന്തുമ്പോഴായിരിക്കും കേട്ടോ അമ്മ വന്ന് ഓഫാക്കുന്നതൊക്കെ. ഇത് ഇന്ന് ഞാനാണ് ചായക്ക് പൊടി ഇട്ടത്. ഫുള്ള് കൺട്രോൾ എൻ്റെ കയ്യിലായതുകൊണ്ട് ഞാൻ ഇത്തിരി പൊടി അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ അമ്മമാർക്കൊന്നും അധികം പൊടി ഇടാന്ന് അവർക്ക് സുഖമില്ലാതെ ആവും കേട്ടോ ചായപ്പൊടി ഇട്ടാൽ. അതുകൊണ്ടാട്ടോ ഞാൻ അധികം പൊടി, അവരാണേലും കുറച്ച് പൊടി മതി എന്ന് പറയും കേട്ടോ.
ഏ ലൂസായില്ലേ?
ഒരുപാട് കടുപ്പം അവർക്കാവില്ല കേട്ടോ. അങ്ങനെ ഇതാ മോന് ഷർട്ടൊക്കെ ലൂസായി എന്നിങ്ങനെ അമ്മ പറയതാ മോൻ്റെ. അപ്പോൾ അത് അവന് കുറേ നാളായില്ലേ ജിമ്മിൽ പോകണം. അങ്ങനെ ഞാൻ തുണിയൊക്കെ ഒന്ന് ഇനിയും എൻ്റെ അടുത്ത പണി തുണി അലക്കലാണേ. അപ്പോൾ വീണ്ടും വായിക്കോട്ടെ വരുന്നുണ്ട് കേട്ടോ. ഞാനിത് വോയിസ് ഓവർ കൊടുക്കുമ്പം നല്ല ക്ഷീണമുണ്ട് കേട്ടോ, ഈ ജിമ്മിൽ പോകണോണ്ടായിരിക്കാം. അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, തുണി ഞാനിതാ മുക്കി വെച്ചിരുന്നു കേട്ടോ. സോപ്പും പൊടിക്കകത്ത് മുക്കി വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോർട്സിന് വേണ്ടിയിട്ടും ഷട്ടിൽ ബാറ്റ്, ഈ ജിമ്മിൽ പോവുക അതൊക്കെ പറഞ്ഞാൽ ഇത്തിരി വിയർപ്പിൻ്റെ സ്മെല്ലേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം മോൻ്റെ കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീൻ ഇവിടെ കേടായി ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഇനിയിപ്പോൾ അതൊന്ന് നന്നാക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കേടായത് അങ്ങടെ ഇരിപ്പുണ്ട്. നമ്മൾ ഈ തുണി ഇങ്ങനെ അലക്കും കേട്ടോ. അലക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഈ തുണി അലക്കി വിരിച്ചിടുമ്പോൾ അതിനൊരു നല്ലൊരു ഉണർവുള്ള പോലെ തോന്നും കേട്ടോ. വാഷിംഗ് മെഷീനിലിടും. വാഷിംഗ് മെഷീൻ ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടണം, അല്ലെങ്കിൽ ഒന്നിൻ്റെ കളറും ചെളി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നിലേക്ക് പിടിക്കും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് അലക്കിയെടുക്കാമല്ലോ. അതുകൊണ്ട് എനിക്ക് ഈ അലക്കല്ലിൽ അലക്കുന്നത് തന്നെയാണ് കേട്ടോ കൂടുതലിഷ്ടം. അങ്ങനെ തുണിയൊക്കെ അലക്കിയെടുത്ത് ഇനി എനിക്ക് ഞാൻ മുഴുവൻ നനഞ്ഞു കേട്ടോ, അടി തൊട്ട് മുടി വരെ നനഞ്ഞിരിക്കുക. പക്ഷെ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ, ഉണക്കമീൻ അത് വെള്ളത്തിലിട്ടേക്കുക കേട്ടോ. അത് ഞാൻ നേരത്തെ ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറൊക്കെ മുന്നേ ഇട്ട് വയ്ക്കും. അപ്പോൾ അതുള്ളതുകൊണ്ട് അമ്മ ഉണക്കമീൻ കൂട്ടുന്ന അമ്മ ഇവിടെ ഇല്ല കേട്ടോ. അമ്മ പച്ചമീൻ കൂട്ടുന്ന അമ്മ ഉണ്ട്, ഉണക്കമീൻ കൂട്ടുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇതാട്ടോ. അപ്പോൾ ഉണക്കമീൻ കൂട്ടുന്ന അമ്മയില്ല, അമ്മ ഇന്ന് വരും. വരുമ്പോൾ എന്നോർത്ത് ഞാൻ ഓർത്തു എന്നാൽ പൊരിച്ച് വെച്ചേക്കാൻ വരുമ്പോഴത്തേക്കും പിന്നെ വരുന്ന കഴിഞ്ഞാൽ വെള്ളത്തിലിട്ടോണം. അപ്പോൾ ഞാൻ എന്തായാലും കുളിക്കാനുള്ളതാണ് മീനൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് അതിൻ്റെ ഉപ്പൊക്കെ കളഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി എനിക്കതൊക്കെ ഒന്ന് വെട്ടിയെടുക്കണം. പിന്നെ ഇതാ തുണി അലക്കി വിരിച്ചിടണം. പിന്നെ ഏറ്റവും എനിക്ക് വേണ്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു വൈകുന്നേരം വിളക്ക് വയ്ക്കുമ്പോഴത്തേക്കും ചെയ്യാമെന്ന്. ഇന്നിനി അടിക്കലും തുടയ്ക്കലും ഒന്നും രാവിലെ ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ മുറ്റം അടിച്ചു വാരിയായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഞാൻ ജിമ്മിൽ പോയി വന്നത് മുറ്റം അടിച്ചു വാരുക കേട്ടോ ചെയ്തത്. പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ഷീണം. അപ്പം മോൻ പറഞ്ഞു അമ്മ ഇങ്ങനെ വന്ന പാടെ ജോലി ചെയ്യൽ, കുറച്ച് നേരം റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് എവിടെയാണ് റെസ്റ്റില്ലേ? നമ്മളെ വീട്ടമ്മമാരെ സംബന്ധിച്ച് നമുക്കൊരു റെസ്റ്റും ഇല്ല അല്ലേ? അപ്പോൾ ഇത്രയും പണിയെടുക്കുന്ന ഞാൻ എന്തിനാ ജിമ്മിൽ പോകുന്നതെന്ന് പലർക്കും തോന്നിയിട്ടുണ്ടാവില്ലേ. ഇപ്പോൾ ജിമ്മിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലി എത്ര ചെയ്താലും നമുക്ക് ശരീരത്തിന് ഓരോ ഭാഗങ്ങൾക്ക് കിട്ടേണ്ടത് നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യണം കേട്ടോ. ശരീരങ്ങളുടെ ഓരോ ഭാഗങ്ങൾക്ക് കിട്ടേണ്ട വാമപ്പ്, എക്സസൈസ് ഒക്കെ ഉണ്ടാവില്ലേ, വർക്കൗട്ട് ഒക്കെ. അതൊക്കെ നമ്മൾ ഇപ്പം ബോഡി ഓരോ ഭാഗത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുത്താൽ അതിൻ്റേതായ മാറ്റം ഉണ്ടാവും കേട്ടോ. എനിക്കിപ്പോൾ കൈക്കും കാലിനൊക്കെ കോച്ചിപ്പിടുത്തവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നുകൂടി ഒരു മോചനം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ജിമ്മിൽ ചേർന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്താ ഇപ്പം ജിമ്മിൽ ചേരുന്നത്, തടി കുറയ്ക്കാനാണോ, ഫിറ്റാണല്ലോ ചേച്ചിക്ക് അധികം തടിയൊന്നുമില്ലല്ലോ, ഇൻ 40 എബോവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഏകദേശം 40 എബോവിനോട് ശേഷം നമുക്ക് കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, even muscular pain, joint pain ഇതൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാകാൻ തുടങ്ങും അല്ലേ. എസ്പെഷ്യലി എന്നെപ്പോലെ സർജറി കഴിഞ്ഞ സ്ത്രീകളൂടി ആകുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ, ഒട്ടേറെ ഹോർമോൺ ചലഞ്ചസും അതിൻ്റെ കൂടെ സപ്ലിമെൻ്ററി, ഞാൻ സപ്ലിമെൻ്ററി ഒന്നും എടുക്കാറില്ല കേട്ടോ. മെഡിസിൻസ് ഒന്നും എടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ കൂടുതലും വർക്ക് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക, ഇതൊക്കെയാട്ടോ ഞാൻ കൂടുതലും ചെയ്യാറ്. പിന്നെ നമ്മൾ പച്ചക്കറികൾ, വെള്ളം ധാരാളം കുടിക്കുക, മുട്ട മത്സ്യം അങ്ങനെയുള്ളതൊക്കെ ഞാൻ കഴിക്കുക. അങ്ങനെയൊക്കെ ഒരു പരമാവധി ഞാൻ കുറേയൊക്കെ അങ്ങനെ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. എത്ര നാൾ നമ്മുടെ വണ്ടി ഇങ്ങനെ ഓടുമെന്ന് അറിയില്ല കേട്ടോ.
ഞാനിന്ന് രാവിലെ പോയി. ഞാനിപ്പോ എല്ലാം എടുക്കാൻ തുടങ്ങി.
അപ്പോൾ ഇത് ഞങ്ങൾക്ക് വിശേഷം പറച്ചിലും ചോദിക്കലൊക്കെ അപ്പുറം ഇപ്പുറം നിന്നിട്ടുള്ള ഒരു ഈ അലക്കുന്ന സമയത്ത് മാത്രമാണ് കേട്ടോ ഉള്ളത്. അല്ലാതെ സമയം എനിക്കും നേരമില്ല. എനിക്ക് എഡിറ്റിങ് കാര്യങ്ങൾ, പിന്നെ നൂറ് കൂട്ടം പണികളുണ്ടാവില്ലേ. വെള്ളത്തിന് പോകണം, പാലിന് പോകണം, ഈ വീട്ടിലെ പണി, പിന്നെ ഇതൊന്നും അല്ലാതെ മെയിൻ പണി മീൻ മാർക്കറ്റിൽ പോവുക, മീൻ മേടിക്കുക, സാധനങ്ങൾ മേടിക്കുക, എല്ലാത്തിനും നമ്മൾ ഓടേണ്ടി വരുമ്പം നമുക്ക്. പക്ഷേ ഇങ്ങനെ എനിക്കിഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ അയലക്കത്തൊക്കെ ആൾക്കാരോട് വിളിച്ചും മിണ്ടിയും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതൊക്കെ. അങ്ങനെയുള്ള സമയങ്ങളിൽ ഞാനത് അവസരം നല്ലോണം പ്രയോജനപ്പെടുത്തും കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, കുശലം പറച്ചിലൊക്കെ കേട്ടോ. അങ്ങനെ ഇതാ ഉണക്ക മീനൊക്കെ ഇതാ വെട്ടിയെടുക്കുന്നുണ്ട്. എല്ലാം ഇത് നമ്മൾ മഞ്ചേരി മാർക്കറ്റിൽ നിന്ന് അവിടെ നിന്ന് തന്നെ ഉണങ്ങുന്ന മീനാട്ടോ. അപ്പം മാന്തളുണ്ട്, കുട്ടനും മേടിച്ചു. ഇവിടെ അമ്മയ്ക്ക് കുട്ടൻ്റെ മാന്തളിൻ്റെ ആളാട്ടോ ഇവിടുത്തെ അമ്മ. അപ്പോൾ അമ്മ ഈ രണ്ട് മീനാണ് മെയിൻലി കൂട്ടുന്നത്. അല്ലാത്തൊന്നും പച്ച മീനും കൂട്ടൂല, ഇറച്ചി കൂട്ടൂല. ഇതൊക്കെയാട്ടോ അമ്മയ്ക്ക് ഈ മീൻ വറുത്തോണ്ട് പിന്നെ അച്ചാറും എന്തെങ്കിലും ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ചോറ് തിന്നും കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ശീലങ്ങളല്ലേ. അപ്പോൾ അമ്മയുടെ കൂടെ ഞാൻ ചിലപ്പോൾ ഇത് ഞാനും ജോയിൻ ചേരും കേട്ടോ. അമ്മയുടെ കൂടെ ഞാനും അമ്മ പൊരിച്ച് വെക്കുന്നതിൽ നിന്ന് ഞാനും ചോറിനൊരു കഷ്ണമൊക്കെ എടുക്കും കേട്ടോ. ഒപ്പം എനിക്കൊരു കാന്താരി മുളക് കൂടി ഇതിൻ്റെ കൂടെ കടിച്ചു കൂട്ടി കഴിക്കാനുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിനിയും കൊണ്ടുപോയി വെച്ചിട്ട് വേണം കാന്താരി മുളക് ഇത് അടുപ്പയിലൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ട് വേണം കാന്താരി മുളക് തപ്പി ഇറങ്ങാൻ. അപ്പോൾ പിന്നെയും വന്നു കേട്ടോ. ആയിക്കോട്ടെ, ഭയങ്കര ക്ഷീണമുണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലേ. അങ്ങനെ ഇതാ മീനൊക്കെ വെട്ടി. ഇനി ഞാൻ ഉറങ്ങിപ്പോകുമെന്നറിയില്ല. ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ട് പണ്ട് നടന്നൊരു സംഭവമാട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയിട്ട് ഞാൻ പിച്ചും പേയും വോയിസ് ഓവർ കൊടുത്ത വരെ സന്ദർഭങ്ങളുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എന്തെങ്കിലും റോങ് ആയിട്ടൊക്കെ ഇതിൽ കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ഇതാ തീ പുകയുന്നുണ്ട്, തല വരെയും ചാരം പാറിയേ. അടുപ്പൊക്കെ നല്ലോണം നന്നാക്കണമെന്നുണ്ട് കേട്ടോ. എല്ലാ ആഗ്രഹങ്ങളാണ്, എല്ലാം ഇങ്ങനെ നടക്കാത്ത സ്വപ്നങ്ങളാട്ടോ. ഈ പുറത്തെ അടുപ്പല്ലേ, അപ്പോൾ ഇതിലിങ്ങനെ നല്ലോണം കെട്ടി മറിച്ചൊക്കെ നല്ല ചാണകമൊക്കെ മെഴുകി നല്ല സെറ്റപ്പ് ആക്കണമെന്നുണ്ട് കേട്ടോ. പക്ഷെ ഒന്നിനും സാധിക്കുന്നില്ല ഗേസ്, എനിക്ക് പറ്റുന്നില്ല, ഓടുന്നില്ല, പെട്രോളില്ല കേട്ടോ. പെട്രോളൊക്കെ തീർന്നു പോയി കേട്ടോ. അതുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ വേഗം ചെയ്യുന്നതിന്. ഇപ്പം എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ചാണകം തന്നെ ഇപ്പം മെഴുകൽ, ചാണകം കിട്ടിയാലേ മെഴുകാൻ പറ്റുള്ളൂ. ഇപ്പം ചാണകം അധികം കിട്ടാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ മീൻ, ഉണക്ക മീനൊക്കെ ഇങ്ങനെ നമുക്ക് മൊരിച്ച് മൊരിച്ചെടുക്കണം കേട്ടോ. അതിനെ ഞാൻ ഈ അടുപ്പത്ത് വെച്ചത് മീൻ, ഇങ്ങനെയുള്ള മീനൊക്കെ ഞാൻ മുറ്റത്ത് അടുപ്പിലാട്ടോ വെക്കുന്നത്, അകത്തൊന്നും സ്മെല്ലുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ കാന്താരി മുളക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാന്താരിയിലെ മുളക്, ഈ മുളക് നല്ല രസം കേട്ടോ മീൻ പൊരിച്ചതിലിടാൻ. അപ്പോൾ ഇതാ നമുക്കിതൊക്കെ മീൻ പൊരിച്ചതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കഴുകി കേട്ടോ. കഴുകുന്ന പൈപ്പിൻ്റെ വീഡിയോ എടുത്തത്, പക്ഷെ പൈപ്പ് ഒരു വഴിക്കും പോയി, ഞാനൊരു വഴിക്കും പോയി. അപ്പോൾ കഴുകുന്ന വീഡിയോ എടുത്തത് കിട്ടിയിട്ടില്ല കേട്ടോ. അവിടെ ശംഖുപുഷ്പം നിന്നിട്ടുണ്ട്, തന്നെ അതിൻ്റെ ശംഖുപുഷ്പത്തിൻ്റെ കാ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ, പൈപ്പ് കണ്ടില്ലേ. അങ്ങനെ ഇതാ മീനൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞു ഞാൻ മുഴുവൻ നനഞ്ഞു, ഇനി ഞാനൊന്ന് കുളിച്ചിട്ട് വരാമെന്ന് കേട്ടോ. അപ്പോൾ അമ്മ ഇറങ്ങി വന്നു കേട്ടോ. അമ്മ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞിരുന്നു, ചായകുടിയും കഴിഞ്ഞ് ഒരു മൊബൈലിൽ നോട്ടം പാരായണമൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാൻ നോക്കാൻ വന്നു കേട്ടോ.
ഒരു ഉണക്കമീൻ വെട്ടി വറക്കണേലും പച്ചമീൻ വെട്ടുന്നതിലും പണിയാണ്.
അപ്പോൾ അമ്മ വന്നപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു നീ പോയി കുളിച്ചോ, ഞാൻ മീനൊക്കെ ഇനി ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ നോക്കിക്കോ, പിന്നെ ഞാൻ ഇനി കുളിക്കാൻ പോവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പറഞ്ഞു വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വീഡിയോ ഒക്കെ നീ എല്ലാം എടുത്ത് വെച്ചിട്ട് വയ്ക്കുക, എനിക്കത് ഇനി ഒന്നും ചെയ്യാനൊന്നും ആവൂല എന്ന് പറഞ്ഞു കേട്ടോ. അമ്മയ്ക്കിപ്പോൾ നേരത്തെയൊക്കെ അമ്മ പിന്നെയും കുറേ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് മൾട്ടി ടാസ്ക് ആയിട്ടൊന്നും ചെയ്തില്ല, അമ്മയ്ക്ക് സുഖമില്ലായിരിക്കുന്നതല്ലേ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ കൂട്ടുകാരോടും എനിക്ക് പറയണം, നിങ്ങളുടെ സപ്പോർട്ടാട്ടോ എല്ലാ വിജയവും.
ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ട് കുഴച്ചിട്ട് എണ്ണയിൽ വാരിയിട്ട്.
അപ്പോൾ thanks for watching, thank you so much.